എല്ലാവർക്കും ഓണാശംസകൾ. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അയർലൻഡിൽ വന്നിട്ട് സ്വന്തമായിട്ട് വീട് മേടിച്ചിട്ട് ഫസ്റ്റ് ഓണമാണ്. അപ്പം ഓണാഘോഷത്തിന് നമ്മുടെ കുറച്ച് നമ്മുടെ ഫാമിലീസൊക്കെ വരുന്നു വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളും ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞങ്ങളുടെ പൂജാമുറി ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ അത്തപ്പൂവൊക്കെ ഇട്ടു. നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ നമ്മൾ അത്തപ്പൂവൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സദ്യയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളിട്ട അത്തപ്പൂ കേട്ടോ. അപ്പം ആ സദ്യയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓണസദ്യക്കുള്ള പായസം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. പാലട പായസമാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രാവശ്യത്തെ ഓണസദ്യക്ക് ഞങ്ങൾ ഇങ്ങനെ എൻ്റെ വൈഫാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഉള്ളി ഇളക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തീയലുണ്ട്, തോരനുണ്ട്, അങ്ങനെ പിന്നെ ചോറൊക്കെ ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിയലൊക്കെ ഇങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിൽ വെക്കുന്നതിൻ്റെ ഇലയൊക്കെ ഇട്ട് മൂടി അതിൻ്റെ ഒരു എന്താ പറയുന്നത് ആ വാഴയിലയുടെയൊക്കെ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ മൂടി ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പം ഞങ്ങളുടെ ഓണത്തിനുള്ള വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സുഹൃത്താണ് ജസ്റ്റിന് ഫാമിലി, അതുപോലെ തന്നെ ജാസ്മിന്, ഏ ഇത്ര പേരാണ് വരുന്നത്. ഓ തകർത്ത്. ജാസ്മിനെ വന്നാട്ടെ. നമ്മുടെ ഒരു ഗസ്റ്റ് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാസ്മിനാണ്. അതുപോലെ തന്നെ ജസ്റ്റിന് ഫാമിലി ഇതാണ്ട് ഇറങ്ങി വരുന്നുണ്ട്. രണ്ട് കുഞ്ഞുവാവയുണ്ട്. എന്ത്
കിഷോറേട്ടൻ ബാക്ക് സപ്പോർട്ട്.
എല്ലാം റെഡി, എല്ലാം ആടെ കൈ കെട്ടി അതല്ലേ നിൽക്കുന്നേ. ഇതാരാ വരുന്നത്? അയ്യോ ഇതെന്തോ കയ്യിലിരിക്കുന്നേ. അടുത്ത നമ്മുടെ നമ്മുടെ ടീം മെമ്പർ വന്നിരിക്കുക കേട്ടോ. അനീഷ ഫാമിലി, അനീഷ ടെസ്സി, അച്ഛന്, അമ്മ, മോന് എല്ലാരും വന്നിട്ടുണ്ട് കേട്ടോ.
ഇലയിട് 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 ഇലയിട്.
ഏഹ് ഇലയില്ല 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 ഇലയില്ല.
ഇലയിട്, പിന്നെ പിന്നെ സംസാരം. ആദ്യം ഇല, പിന്നെ സംസാരം.
വന്നാട്ടെ വന്നാട്ടെ.
കൊറേ കൊറേ ഉണ്ട്.
Hello, happy Onam. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഇലയിട് വാ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചടങ്ങുണ്ട്. തിരുവോണം നാളിൽ സദ്യ വിളമ്പുന്നതിന് നമ്മൾ കഴിക്കുന്നതിന് മുന്നായിട്ട് വിളക്കത്ത് വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആദ്യം നമ്മുടെ മാവേലി മന്നനും നമ്മുടെ ഭഗവാനും കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, വിളക്കത്ത് വെക്കുക എന്നുള്ളത്. നമ്മളുണ്ടാക്കിയ വിഭവങ്ങൾ മുഴുവൻ തിരുവോണം നാളിൽ നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നതിൻ്റെ മുന്നിലായിട്ട് നമ്മൾ ഇതുപോലെ വിളമ്പി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കഴിക്കത്തുള്ളൂ.
ആ മുട്ട കൊടുത്തോണ്ട് വന്നോ, മുട്ട കൊടുത്തോണ്ട് കയറിക്കോ.
പിന്നെ ഓണമല്ലേ, മുണ്ടെടുത്തോണ്ടൊക്കെ വരാം.
അതെ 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 അതെ. കേറി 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 കേറി. ഷൂരുണ്ട് ഷൂരുണ്ട്, അകത്തോട്ട് കയറിട്ടമ്മേ, ഷൂരുണ്ട്, തണുക്കും. നമസ്കാരം, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞാനും എന്തോ പാവാടയും ബ്ലൗസും ഇട്ടതാണ്, പക്ഷേ അല്ലേ കുറേ ദിവസമായി.
Happy Onam.
Happy Onam.
കുഴപ്പമില്ല, കുഴപ്പമില്ല. സാധനം മേടിക്കാൻ, കഴിക്കാൻ നമുക്ക്.
സൂം ചെയ്യുമ്പോ ബാക്ക്ഗ്രൗണ്ട്.
അത് ബാക്ക്ഗ്രൗണ്ടില്ല. നീ ഏത് മോഡൽ ഇട്ടേക്കുന്നത്?
ചേച്ചി ഒന്ന് മാറാ, ചേച്ചി.
ആ മോളിൽ
അതെ, സംഭവം.
ജാസ്മിൻ ഒന്ന് നോക്കിയാലേ, ഇങ്ങോട്ട് നോക്കിയാലേ.
അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ.
അപ്പൊ ശരി എന്നാ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അധികം പേരോട് വിളിക്കുക. വൈകുന്നേരം.
ശരി അച്ഛാ.
Happy Onam.
Happy Onam.
Happy Onam. Thanks for everything.
Happy Onam.